കല്ലമ്പലം MDMA കേസിൽ ഒന്നാം പ്രതി സഞ്ജുവിനെതിരെ കുറ്റം തെളിയിക്കാനാകുമോ എന്ന ആശങ്കയിൽ അന്വേഷണ സംഘം. ലഹരിക്കടത്തിന് പിന്നിൽ സഞ്ജുവാണെന്ന് തെളിയിക്കാൻ പോലീസിന് വ്യക്തമായ തെളിവുകൾ ലഭിച്ചിട്ടില്ല. ലഹരി കണ്ടെത്തിയ ലഗേജും വാഹനവും സഞ്ജുവിന്റേതല്ലാത്തതാണ് അന്വേഷണത്തിൽ തിരിച്ചടിയാകുന്നത്.
രാസലഹരിക്കടത്തിലെ സഞ്ജു ഇതിനായി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിരുന്നു. 1.25 കിലോ MDMA എയർപോർട്ടിലൂടെ കടത്തുന്നതിനെക്കുറിച്ചും അഥവാ പിടിക്കപ്പെട്ടാൽ തടിയൂരുന്നതിനെക്കുറിച്ചുമായിരുന്നു പ്ലാനിംഗ്. സഞ്ജുവിന്റെ പഴുതടച്ചുള്ള പ്ലാനിംഗിൽ പ്രതിസന്ധിയിലായത് അന്വേഷണ സംഘമാണ്. ലഹരിക്കടത്തിന് പിന്നിൽ സഞ്ജുവാണെന്ന് അന്വേഷണ സംഘം ഉറപ്പിക്കുന്നു. എന്നാൽ കോടതിയിൽ തെളിയിക്കാൻ സഞ്ജുവിനെതിരെ വ്യക്തമായ തെളിവുകൾ ഇല്ലാത്തതാണ് പ്രതിസന്ധി. സഞ്ജുവിന്റെ ലഗേജിൽ നിന്നോ കാറിൽ നിന്നോ അല്ല ലഹരി കണ്ടെത്തിയത്. സഞ്ജുവിന്റെ സുഹൃത്ത് പ്രസാദിന്റെ ലഗേജിൽ ഈന്തപ്പഴങ്ങൾക്കൊപ്പമായിരുന്നു MDMA. ഇയാൾ വഴി പാക്കേജ് എയർപോർട്ടിന് പുറത്തേക്കെത്തിക്കുകയും ചെയ്തു. പിന്നീടാണ് കാറിനെ പിന്തുടർന്നുള്ള നഗരൂർ പോലീസിന്റെ ലഹരിവേട്ട. മുന്നോട്ടുള്ള കേസന്വേഷണത്തിന് CCTV ആശ്രയിക്കുകയാണ് പോലീസ്. വിദേശത്തെയും തിരുവനന്തപുരത്തെയും വിമാനത്താവളങ്ങളുടെ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കാനാണ് നീക്കം. ഇതിനായി പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. യാത്രയ്ക്ക് മുൻപ് സഞ്ജുവും പ്രസാദും പരസ്പരം ലഗേജുകൾ കൈമാറിയിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം ഐബിയും റോയും മാറി മാറി ചോദ്യം ചെയ്തിട്ടും സഞ്ജു ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കസ്റ്റഡി കാലാവധി അവസാനിക്കും മുൻപ് തന്നെ സഞ്ജുവിനെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. തെളിവുകൾ ശേഖരിച്ച് അവ നിരത്തി വീണ്ടും വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.